സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക് കേന്ദ്രത്തിന്റെ റഡാറിൽ. ഇന്ത്യയിൽ ജെൻസി പ്രക്ഷോഭത്തിന് വാങ്ചുക് ആഹ്വാനം ചെയ്യുന്നതായി സൂചനകൾ. ലഡാക്കിൽ ഇന്നലെ നാല് പേർ കൊല്ലപ്പെടുകയും എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഘർഷത്തിന് പിന്നാലെ സാമൂഹ്യ പ്രവർത്തകനായ സോനം വാങ്ചുക്കിനെ കുറ്റപ്പെടുത്തി കേന്ദ്ര സർക്കാർ. നിരാഹാര സമരം പിൻവലിക്കാൻ നിരവധി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും സോനം വാങ്ചുക് അത് തുടർന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ് പോസ്റ്റിൽ ആരോപിക്കുന്നു. അറബ് വസന്തത്തിന്റെ ശൈലിയിലുള്ള പ്രതിഷേധത്തെക്കുറിച്ചും നേപ്പാളിലെ ജെൻസി പ്രതിഷേധങ്ങളെക്കുറിച്ചും പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തി ജനങ്ങളെ സോനം തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ലേയിൽ ലഫ്റ്റനന്റ് ഗവർണർ കവിന്ദർ ഗുപ്ത പ്രഖ്യാപിച്ച കർഫ്യൂ തുടരുകയാണ്. ഏറ്റുമുട്ടലുകൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നാണ് ലഫ്റ്റനന്റ് ഗവർണർ ആരോപിച്ചത്. അക്രമത്തിൽ ഉൾപ്പെട്ട എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സി ആർ പി എഫ് ജവാന്മാരെ വാഹനത്തിനുള്ളിൽ വെച്ച് ചുട്ടുകളയാൻ പോലും ജനക്കൂട്ടം ശ്രമിച്ചുവെന്നും ലഡാക്ക് ഡി ജി പിയുടെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ കാരണം ജനക്കൂട്ടം നിരാഹാര സമരം നടക്കുന്ന സ്ഥലം വിട്ടൊരു രാഷ്ട്രീയ പാർട്ടി ഓഫീസും ലേയിലെ സർക്കാർ ഓഫീസും ആക്രമിച്ചു. സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് ജനക്കൂട്ടത്തെ നയിച്ചത് എന്ന് വ്യക്തമാണ്. പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടു. മുപ്പതോളം പോലീസുകാർക്ക് സംഘർഷത്തിനിടെ പരിക്കേറ്റിട്ടുണ്ട്. വൈകിട്ട് നാല് മണിയോടെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എന്നാൽ സംഘർഷം നിയന്ത്രണ വിധേയമാക്കാൻ മുൻകൈ എടുക്കാതെ നിരാഹാരം അവസാനിപ്പിച്ച് സോനം തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. ലഡാക്കിലെ ജനങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. പ്രകോപനപരമായ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുത് എന്ന് സർക്കാർ അഭ്യർത്ഥിക്കുകയാണ്, കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിന് സംസ്ഥാന പദവി നൽകുക, ഭരണഘടന പ്രകാരം ആറാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം ആരംഭിച്ചത്. സംസ്ഥാന പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ലേയിലെ apex body, Kargil democratic alliance എന്നിവർ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു ഉന്നതാധികാര സമിതിയുടെ യോഗം ഒക്ടോബർ ആറിന് നടത്താൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ കൂടുതൽ യോഗങ്ങൾ നടത്താനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികളുടെ കലാപവും കൃത്യമായി ഡീപ് സ്റ്റേറ്റ് പണമിറക്കി കളിച്ച് സൃഷ്ടിച്ച ഒന്നാണ്. അതിനെ തുടർന്നാണ് നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭം. കൃത്യമായി പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി പണം നൽകി വിദ്യാർത്ഥികളെ കൊണ്ട് കലാപമുണ്ടാക്കി സൈന്യത്തെ ചൂഷണം നടത്തി നേടിയ ഡീപ് സ്റ്റേറ്റിന്റെ വിജയമാണ് ബംഗ്ലാദേശിലേത്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടോടിപ്പോയതിന്റെ പിറ്റേന്ന് തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ ഏറെക്കാലത്തെ ഏജന്റായിരുന്ന മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ചുമതലക്കാരനാക്കുകയും ചെയ്തു. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചതിന് പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയും ഡീപ് സ്റ്റേറ്റിനെ സഹായിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് സൈന്യത്തെ തങ്ങൾക്കൊപ്പം ഡീപ് സ്റ്റേറ്റ് നിർത്തിയത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ വാങ്ചുക്കിന്റെ ഇത്തരം നീക്കങ്ങൾ കേന്ദ്രം വളരെ കർശനമായി നിരീക്ഷിക്കുകയാണ്. കോൺഗ്രസ് സോറോസ് ബന്ധം ഇത്രയും ശക്തമാകാൻ ഏറ്റവും പ്രധാന കണ്ണികളായി പ്രവർത്തിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും സോണിയയ്ക്കും രാഹുലിനുമാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് പാകിസ്ഥാനും വിഘടനവാദികൾക്കും അനുകൂലമായിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോദി സർക്കാർ റദ്ദാക്കിയതിനെ കോൺഗ്രസ് എതിർത്തത് തന്നെ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്ത് കോൺഗ്രസ് സർക്കാരുകൾ സോവിയറ്റ് യൂണിയന്റെ കളിപ്പാവകളായി രാജ്യ താൽപര്യം ബലികഴിക്കുകയായിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് സോണിയയും രാഹുലും ചൈനയുടെയും പാകിസ്ഥാന്റെയും പിണിയാളുകളായി രാജ്യസുരക്ഷ അപകടത്തിലാക്കുന്നു എന്ന അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് കോൺഗ്രസ് സോറോസ് ബന്ധം. കോൺഗ്രസും ഒ സി സി R P എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനും ആഗോള ബിസിനസ് ശക്തിയായി വളരുന്ന അദാനിയെ തകർക്കുക വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാനും പര്യാപ്തമായ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന സംഘടനയാണ് O C C R P. George Soros fund ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടുകൾ ഉയർത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ, അത്തരം സംഘർഷങ്ങൾ, അത്തരം ആശങ്കകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വാങ്ചുക്കിന്റെ ഓരോ നീക്കവും കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുകയാണ്. News desk Karma News.